ഇത് നമ്മുടെ എൻഗേജ്മെൻറ്റിൻ്റെ അന്നത്തെ രാവിലത്തെ ഒരു കുഞ്ഞു വ്ളോഗാട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കണമെന്ന് വെച്ചിട്ടാണ് രാവിലെ ഇതും പിടിച്ചിട്ട് നിൽക്കുന്നത്. എനിക്കാണെങ്കിൽ കണ്ണ് തുറന്നു പോലും വരുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ വന്നപ്പോഴത്തേന് അമ്മ ജസ്റ്റ് എണീറ്റിട്ടുണ്ടായിരുന്നു, അവനും എണീറ്റ് കേട്ടോ. അപ്പോൾ മാമിയുടെ മക്കളുണ്ട്, അവരെല്ലാവരും ഉറക്കമാണ്. അപ്പോൾ ദേ ഞാൻ ആദ്യം അവിടെ നിന്നൊക്കെ കറങ്ങിയിട്ട് അമ്മയുടെ അടുത്തേക്ക് പോവുക.
നമ്മുടെ സാമ്പാറും ആ പറഞ്ഞോ.
മോളെ അതുകൊണ്ട് അവിടെ പിന്നെ മുളക് പൊടി ഇരിപ്പുണ്ട് മക്കളെ, ഇങ്ങെടുത്തോ.
എന്നാ Hello, good morning. Good morning. പടാ 5 മണിക്കുള്ള ഗുഡ് മോർണിംഗ് കേട്ടോ. ഇന്ന് അവൻ്റെ എൻഗേജ്മെൻ്റ് ആണ്. നമ്മളെല്ലാം രാവിലെ എണീറ്റു. അമ്മ അവിടെ ഇഡ്ഡലി സാമ്പാർ റെഡിയാക്കാം. ഇന്നലെ സാമ്പാറിൻ്റെ സാധനങ്ങളെല്ലാം കട്ട് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കും പിന്നെ ഒരു കുഞ്ഞു കുഞ്ഞു മേക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊരു 6 മണിയാകുമ്പോൾ വരും. അപ്പത്തേന് ഒന്ന് ഇതായി നിൽക്കണം. പിള്ളേർ ഉറങ്ങുവാണ്. മൊത്തത്തിൽ ഭ്രാന്താട്ടോ, തലവേദന എടുക്കുന്നു, ഉറങ്ങാനും പറ്റിയില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വ്ലോഗിലേക്ക് ഈ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന് അലക്കാതിരിക്കോ പ്ലീസ്, ഞാൻ അവരോടാ. അപ്പം പുതിയതായിട്ടാരെല്ലാം കാണുവാണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ കണ്ട് ബാക്കി വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതുവരെ കൂടെ സപ്പോർട്ടിൽ നിൽക്കുന്ന എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു എൻഗേജ്മെൻറ്റ് ഡേയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോക്കകത്ത് വരുന്നത് കേട്ടോ. അപ്പം ബാക്കിയൊക്കെ നമുക്ക് കാണാം കേട്ടോ.
ഇനി ഒരു കോഫി കുടിച്ചാലേ എൻ്റെ കണ്ണൊക്കെ വീണ്ടും ഒന്ന് സെറ്റായി വരത്തുള്ളൂ കേട്ടോ. നമുക്ക് ഒരു കുഞ്ഞു മേക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊരു 6 മണിയാകുമ്പോഴത്തേന് വരും. അതിന് മുന്നേ ഒന്ന് ഫ്രഷ് ആയിട്ട് നിൽക്കണ്ടേ. അപ്പോൾ നേരെ പോയി ഒരു കോഫി, എനിക്ക് മാത്രം, വേറെ ആർക്കും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാനൊരു കോഫിയൊക്കെ കുടിച്ചെന്ന് ഫ്രഷ് ആയപ്പോഴത്തേന് നമ്മുടെ ആൻറ്റി, എനിക്ക് ഈ ഒരു മേക്കപ്പ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണ്ടത്തെ ഒരു ഫാമിലി ഫ്രണ്ടും നമ്മുടെ നെയ്ബർ ആൻറ്റി ആയിരുന്നു കേട്ടോ. പുള്ളിക്കാരി ഇപ്പോൾ ട്രിവാൻഡ്രത്താണ്. ഇവർക്കിപ്പോൾ അഞ്ചലൊരു സലൂണുണ്ട്, ലീ ക്യൂട്ടി എന്ന് പറഞ്ഞ. അപ്പം ആൻറ്റിയുടെ രണ്ട് സ്റ്റാഫും ആൻറ്റിയും കൂടെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്കാട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്ക് ഹെയറിൽ വേറെ ഒന്നും ചെയ്യേണ്ട, ഞാൻ ഓൾറെഡി ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഹെയർ ആയതുകൊണ്ട് തന്നെ അതിനകത്ത് വേറെ ഒന്നും ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ മുല്ലപ്പൂ വെക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ കൊച്ചു വലിച്ചെടുക്കുമെന്ന് പേടിച്ചിട്ട് ഞാൻ ഈ ഒരു ഫ്ലവറാണ് ജിപ്സം എന്ന് പറയും, അതാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതും കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഞാനൊന്ന് റെഡി ആയിട്ട് വേണം എൻ്റെ രണ്ട് പിള്ളേരെ എനിക്ക് ഒരുക്കാനായിട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് അമ്മയ്ക്ക് ഡ്രേപ്പിംഗ് ഉണ്ടായിരുന്ന സാരി. അപ്പോൾ ദേ ഇതാണ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ആൻറ്റി കേട്ടോ. അപ്പോൾ അമ്മ സാരിയൊക്കെ ഉടുത്തൊന്ന് സെറ്റായി. പിന്നെ നമ്മുടെ ചെക്കൻ്റെ അടുത്ത് അവിടെയും കുറച്ച് പരിപാടികൾ നടക്കുന്നുണ്ട്. എനിക്ക് പൂവും കൂടെ വെച്ചപ്പോഴത്തേന് ഓൾമോസ്റ്റ് ഒക്കെ സെറ്റായിട്ടോ. അപ്പം എൻ്റെ ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ കമൻസിലൂടെ പറയണം കേട്ടോ. ഞാനൊരു ഷോർട്സ് ഇട്ടപ്പത്തിന് ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് ചെയ്തു കേട്ടോ, പേഴ്സണലായിട്ടും അല്ലാണ്ടും ഒക്കെ.
ഈ ഒരു ഡ്രസ്സ് ഇഷ്ടപ്പെടുന്ന എനിക്ക് മെസ്സേജ് അയക്കാത്തവർ വരെയൊക്കെ അയച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എനിക്ക് മാത്രം ഉണ്ടായിരുന്നു കേട്ടോ ഡ്രസ്സ് കിട്ടാഞ്ഞത്, ബാക്കി എല്ലാവർക്കും ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒന്നും കിട്ടില്ല. പക്ഷേ ഫൈനലി ഞാൻ എടുത്തത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഈ ഒരു കളർ കണ്ടപ്പോഴേ എനിക്ക് ഇഷ്ടപ്പെട്ട് എടുത്തത് കേട്ടോ. അപ്പം എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് എനിക്ക് എന്നെ തന്നെ ഒരു വല്ലാണ്ടൊരു ഇഷ്ടം തോന്നുന്നുണ്ട്. അപ്പം എല്ലാം ഒന്ന് റെഡിയായി വന്നപ്പോഴത്തേനും പിന്നെ അമ്മ രാവിലത്തെ ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ അവിടെ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ രാവിലെ നമ്മുടെ വീട്ടിൽ വരുന്നവർക്കൊക്കെ ഫുഡ് കഴിക്കാണ്ട് വരുന്നവർക്കൊക്കെ കൊടുക്കാനായിട്ട്. അപ്പം ആൻറ്റിയും ഇവരൊക്കെ രാവിലെ വന്നപ്പോൾ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ എൻ്റെ ഒരു ഫൈനൽ ഔട്ട്പുട്ട് എന്നൊക്കെ പറഞ്ഞാൽ ഈ ഒരു സംഭവം നിങ്ങൾ ഓൾറെഡി എൻ്റെ ഷോർട്സിൽ കണ്ടു കാണുമല്ലോ. അപ്പം ഇതും സെറ്റായി. ഇനി യാഷുവിന് ഞാനൊരു ഗൗണാണ് കേട്ടോ ഇടുന്നത്. അതിപ്പോൾ കൊച്ചിനിപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ഈ ഒരു കരച്ചിലൊക്കെ വെച്ചിട്ട് ഞാൻ പെട്ടുപോകും കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ അവിടെ എത്താൻ സെൻറ്റർ എത്തുമ്പോഴത്തേന് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ മോന് എല്ലാ ഡ്രസ്സും ഞാൻ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടും കൂടെ കളിച്ചിട്ട് പുറത്തിരിക്കുകയാണ്. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ റിലേറ്റീവ്സ് ഒരുപാട് പേര് വരികയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് വീഡിയോ എടുത്തിരുന്നത് എൻ്റെ മാമിയുടെ മകളാണ് അച്ചു അമ്മും കേട്ടോ. അവർ കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരും ഇതിൻ്റെ ഇടയ്ക്ക് റെഡി ആവുന്നുണ്ട്. അപ്പോൾ ദേ ഇതായിരുന്നു എൻ്റെ ഫൈനൽ ഔട്ട്കം എന്ന് പറഞ്ഞിട്ട് ആൻഡ് I love myself എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു മൊമെൻറ്റും ഫീലിംഗും ഒക്കെ ആയിരുന്നു കേട്ടോ എനിക്ക്. അപ്പം എന്നെപ്പറ്റി ഇനി കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോഴത്തേ നമ്മുടെ ചെറുക്കനൊക്കെ റെഡിയായി. ഇത് ഞാനല്ല കേട്ടോ എടുക്കുന്നത്, അച്ചു ആണെന്ന് തോന്നുന്നു എടുക്കുന്നത്. അപ്പോൾ അവൻ്റെ അടുത്ത് പോയി, അവനും ഓക്കെ. ഇനി ഒരുപാട് നമ്മൾ ലേറ്റ് ആക്കുന്നില്ല കേട്ടോ, കാരണം ഒരു വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ നമുക്കങ്ങ് പോകണ്ടേ, ബ്ലോക്കും കാര്യങ്ങൾക്ക് മുന്നായിട്ട് നമ്മളങ്ങ് എത്തണം. അതുകൊണ്ട് തന്നെ ദേ അവിടെ കുറച്ച് ഫ്ലവറും കൂടി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അത് യാഷുവിൻ്റെ തലയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട്. രണ്ട് കൊമ്പ് അപ്പുറം ഇപ്പുറവും കെട്ടിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിന് ഞാൻ മുല്ലപ്പൂ വെക്കുന്നില്ല, ഇതാകുമ്പോൾ അവിടെ ഇരിക്കുമല്ലോ. ദേ കണ്ടല്ലോ, ഭയങ്കര ഇഷ്ടമായിട്ടോ ഒരുങ്ങാനൊക്കെ. അപ്പോൾ ദേ അതുപോലെ നിന്ന് തരും. ആ രണ്ട് സൈഡിലും ദേ ഇതുപോലെ വെച്ച്. പിന്നെ എനിക്കൊരു ടെൻഷൻ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഞാൻ ഗൗൺ ഇടുമ്പോഴത്തേന് ഈ ഒരു പൂവെങ്ങാനും പോകുമെന്നൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞു കുഴപ്പമില്ല, അത് അതുപോലെ തന്നെ നിൽക്കുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ രണ്ട് സൈഡിലും നമ്മൾ സെറ്റാക്കിയിട്ട് ഇനി നേരെ ഈ ഒരു ഡ്രസ്സാണ് ഇപ്പോൾ കൊച്ചിനിടുന്നത്. നമുക്ക് എത്താറാകുമ്പോഴത്തേന് കാറിൽ ഞാൻ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കണം. പിന്നെ എൻ്റെ ഫോണും റിമൈൻഡറൊക്കെ അവിടെ കിടന്ന് അടിക്കും കേട്ടോ. റിങ്, ഡ്രസ്സ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ എടുക്കാൻ മറക്കാതിരിക്കണം. ഇന്നലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ എടുക്കുവാണ്. അപ്പോൾ ഒരുപാട് പേര് വന്നിട്ട് നമുക്കിവിടെ ബസ് വിടുന്നുണ്ട്, അതിനകത്ത് ഒരുപാട് പേര് വന്ന് കയറി. അപ്പോൾ അച്ഛൻ വന്നിട്ട് പറഞ്ഞു ഇനി അവിടെ നിന്ന് ലേറ്റ് ആക്കണ്ട, പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങാൻ പറഞ്ഞു. അതെ ഇതാണ് എൻ്റെ ഒരു കസിൻ അമ്മ കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാം ഒന്ന് സെറ്റായി കഴിഞ്ഞപ്പോഴത്തേന് ഇറങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ ദേ ഞാൻ സാധനങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ ബസ്സിനകത്തുള്ളവർ അതിനകത്ത് പോയി. പിന്നെ 2-3 കാറൊക്കെ ഉണ്ടായിരുന്നു.
അത് രണ്ട് റൂട്ടുണ്ട്. കാണിക്കുന്ന ഈ വെഞ്ഞാറമൂട് ആയിരിക്കും.
ഞാനും ജ്യോതിഷും അവൻ്റെ ഫ്രണ്ട്സും കൂടി ഈ ഒരു കാറിനകത്തായിരുന്നു കേട്ടോ പോകുന്നത്.
അത് മാറ്റിയിട്ട് പാലോട് വഴി എടുക്കണം.
അപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്ക് നേരത്തെ പോകാം, ബാക്കിയുള്ളവർ പുറകെ വരണം കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് കൺവെൻഷൻ സെൻറ്ററിൽ എത്തിയിട്ടുണ്ടായിരുന്നു.
കിടക്കുന്നു ഇത്രയും പേരെ ദൈവമേ.
പിന്നെ ചെന്നപ്പോഴത്തേന് കുറച്ച് നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പുറത്ത് ജ്യൂസൊക്കെ കുടിച്ചിട്ട്. പിന്നെ ഇവൻ്റെ കുറച്ച് വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയൊക്കെ ഉണ്ടായിരുന്നു.
എടാ, എനിക്ക് തല ഇറങ്ങും കേട്ടോ.
ഒരു വെൽക്കമിങ്ങോ അങ്ങനെ എന്തോ സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് വരും. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനെന്തിനാ അതിൻ്റെ പുറകെ കൊച്ചിനെ പിടിച്ച് നിൽക്കുന്നത്, ഞാനൊരു സൈഡിൽ കൂടെ ഇറങ്ങി കേട്ടോ. പിന്നെ അവനെ സ്വീകരിച്ച് ഇനി അകത്തേക്ക് പോവാം. ഇനി നമ്മളെല്ലാത്തിലും പറയുന്നില്ലേ, ഇനി ചെക്കൻ കലാപരിപാടികളായി കാണുന്നത്. നമ്മളെ എല്ലാവരെയും സ്വീകരിച്ച് നമ്മളകത്തിരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഒരു ഹോള്. അവിടെ ചെറുക്കന് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഭയങ്കര കൂളായിരുന്നു ഈ സമയത്ത്.
സത്യം പറഞ്ഞുണ്ടല്ലോ, ഈ ഒരു സമയത്ത് എനിക്കുണ്ടാകുന്നൊരു സന്തോഷം നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഭയങ്കര സന്തോഷം കാര്യങ്ങളായിരുന്നു. എനിക്ക് ആ സമയത്ത് ഒരു ടെൻഷനും ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ ഇവൻ്റെ കൂടെ ഇരുന്ന് ടെൻഷൻ കൂടെ കിട്ടുമെന്ന് പറഞ്ഞ കണക്കായിരുന്നു കേട്ടോ. നമ്മളെ ആ സ്റ്റേജിലേക്ക് welcome ചെയ്തപ്പോഴത്തേന് എനിക്കുണ്ടായ ടെൻഷൻ ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ ഈ കിടന്ന് വിളിക്കുന്നത് ഏട്ടനെയാണ് കേട്ടോ. ഏട്ടൻ വരാമെന്ന് പറഞ്ഞ് ആ ബൊക്കയും ആ സാധനങ്ങളും എല്ലാം പിടിച്ച് എൻ്റെ പാവാടയും വെച്ചിട്ട് ഞാൻ ഈ തിരിച്ച് കയറി വന്ന് വിളിക്കുന്നത് ഈ ഏട്ടനാണ്. ഞാൻ വിചാരിച്ചു എൻ്റെ പുറകെ ഉണ്ടെന്ന് കേട്ടോ. അങ്ങനെ ഏട്ടനെ കാണാഞ്ഞിരുന്നിട്ട് ഞാൻ ഈ സാധനം നിങ്ങൾക്ക് തന്നെ കാണാം, ഇതെല്ലാം കൊണ്ടുപോയിട്ട് ഏട്ടനെ വിളിച്ചു. അപ്പോൾ വിളിച്ച സ്ഥിതിക്ക് ഏട്ടനെ വരാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഏട്ടനെയും പൊക്കിയെടുത്ത് ഞങ്ങൾ താഴോട്ട് പോകട്ടോ. അച്ഛനും അമ്മയും സിയാനും യാശുവും നമ്മളെല്ലാവരും താഴെ നിൽപ്പുണ്ട്. അപ്പം അവൻ ദേ സ്റ്റേജിനകത്ത് കയറി അവൻ കൂളായി കേട്ടോ. ഈ താഴെ ഇറങ്ങിച്ചെന്ന് നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുന്ന എനിക്കറിയത്തില്ല, എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എന്താ എനിക്കെന്ന് എനിക്കറിയത്തില്ല. അവൻ്റെ ടെൻഷൻ മാറി എനിക്കായിരുന്നു കേട്ടോ ടെൻഷൻ. പിന്നെ നമുക്ക് കുറച്ച് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ, നിങ്ങൾ ഈ ഹിന്ദുസിൻ്റെ എൻഗേജ്മെൻറ്റ് സെറമണിയൊക്കെ കാണുന്നവർക്ക് മനസ്സിലാവും, കുറേ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഉണ്ടെങ്കിൽ സ്റ്റേജിന്റെ അടുത്തേക്ക് വരിക.
അപ്പം അതുമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ ഒരു ഫംഗ്ഷൻ വരുന്നത്. പിന്നെ ഞാൻ ആദ്യമായിട്ടാട്ടോ, നമ്മുടെ അങ്ങോട്ടൊന്നും ഇല്ല, അതായത് ഈ അച്ഛന്മാർ തമ്മിൽ ജാതകം കൈമാറ്റം അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ഇതിനകത്ത് കാണാം കേട്ടോ. അപ്പോൾ ആദ്യം ദേ ഈ ഒരു ചടങ്ങാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അച്ഛന്മാർ തമ്മിൽ. ഇതാണ് അവർക്ക് കൂടുതൽ മെയിനായിട്ട് വരുന്നത് കേട്ടോ, റിങ് എക്സ്ചേഞ്ചിനെക്കാട്ടി. കാരണം അവരുടെ അച്ഛൻ, അതായത് പെൺകുട്ടിയുടെ അച്ഛൻ നമ്മുടെ അച്ഛന് ആ സാധനം തരും കേട്ടോ. സാധനം മീൻസ് ജാതകമാണ്, അതായത് പെൺകുട്ടി അവരിങ്ങോട്ടല്ലേ തരുന്നത്. അപ്പോൾ അത് കാരണം ഇതാണ് മെയിനായിട്ടുള്ള ചടങ്ങ്. പിന്നെ റിങ് എക്സ്ചേഞ്ച് കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും ചോദിച്ചും പറഞ്ഞുമൊക്കെയാണ് അത് മേടിക്കുന്നതും ഒക്കെ. അപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകത്തോടെ ഞാൻ കണ്ടോണ്ടിരുന്നു കേട്ടോ. നമുക്കങ്ങനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ മെയിൻ സംഭവം റിങ് എക്സ്ചേഞ്ചിലേക്ക് പോകാം. അതിന് മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ പേഴ്സണലി വിളിച്ചിട്ട് എല്ലാവരും ഈ ഒരു ഫംഗ്ഷൻ വന്നിട്ട് എനിക്ക് ഒരുപാട് thanks ഉണ്ട്. എന്നാൽ കുറച്ച് പേരെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തരെ എടുത്ത് പറയണമെന്നുണ്ട്, പക്ഷേ എനിക്കത് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് വന്നവർക്ക്, നമ്മുടെ നെയ്ബേഴ്സായാലും എൻ്റെ സാറായാലും എൻ്റെ ഫ്രണ്ട്സായാലും എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പം ദേ പിന്നെ അവനെ സ്റ്റേജിലേക്ക് വിളിച്ച് ഒരു ബൊക്കെയൊക്കെ കൊടുത്ത് welcome ചെയ്തു. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി കേട്ടോ. ഈ സമയത്ത് നമ്മളെ ഫാമിലിയായിട്ട് അകത്തേക്ക് വിളിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണമെന്നുള്ളതുകൊണ്ട് ഞാൻ അകത്തേക്ക് പോയില്ല കേട്ടോ.
വേണ്ടവർക്ക് ഇരിക്കാം.
കാരണം എനിക്ക് വീഡിയോ എടുത്തു തരാനുള്ള പിള്ളേരെല്ലാം മുകളിലിരിക്കുമായിരുന്നു. എനിക്ക് പിന്നെ ക്ലോസ് ആയിട്ടൊന്നും കിട്ടത്തില്ല.
അടുത്ത പ്രധാന ചടങ്ങായ റിംഗ് എക്സ്ചേഞ്ച് ആണ്.
അങ്ങനെ പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഫോൺ വാങ്ങിച്ചിട്ട് ഇതൊക്കെ പിന്നെ ഞാൻ തന്നെയാട്ടോ എടുക്കുന്നത്. അപ്പം റിങ് എക്സ്ചേഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു ചടങ്ങും അതിമനോഹരമായിട്ട് കഴിഞ്ഞു. ഈ ഒരു സമയത്തും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരുപാട് നാൾ ആഗ്രഹിച്ചിരുന്ന എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് അതേ ഒരു സന്തോഷത്തിൽ ഞാൻ ആഗ്രഹിച്ചിരുന്ന ആ ഒരു മൊമെൻ്റ് ആയിരുന്നു. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ കുട്ടി. ഒഫീഷ്യൽ നെയിം എന്ന് പറയുന്നത് നീതു എന്നാട്ടോ. നമ്മൾ ചിന്നു എന്നാണ് വിളിക്കുന്നത്. അപ്പം ഇനി ഞങ്ങളുടെ കുട്ടിയാണിത്. അപ്പോൾ ദേ ഞങ്ങളുടെ പിള്ളേരെ കണ്ടോ. അപ്പോൾ അവരുടെ ഫാമിലി, നമ്മുടെ ഫാമിലി, ഞാൻ ഈ താഴെ നിൽപ്പുണ്ട്, ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ മെയിൻ കലാപരിപാടി ഫുഡടിയായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ ഈ ഒരു ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ എനിക്കത് ഓടിപ്പോകാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ വിളിച്ചവരെല്ലാം നിർത്തി ഫോട്ടോ എടുക്കണം, അത് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം ഈ ഒരു കുഞ്ഞു ഫംഗ്ഷൻ ഇത്രയും ഉണ്ടായിരുന്നല്ലോ കേട്ടോ. ഇനി ഫുഡ് കഴിക്കാൻ പോകുന്നതും ബാക്കി പരിപാടികളൊക്കെ ആയിരുന്നു, ഫോട്ടോ സെഷനൊക്കെ. അപ്പം ഓൾമോസ്റ്റ് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് ഇതാണ് ചിന്നുവിൻ്റെ ഫാമിലി. ചിന്നുവിൻ്റെ അച്ഛനും അമ്മയും ബ്രദറും ഒക്കെയാണ്. പിന്നെ കസിൻസും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ദേ എൻ്റെ കൊച്ചിൻ്റെ ഡ്രസ്സ് കണ്ടോ, ഇതായിരുന്നു ഗൗൺ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് പറയണേ.
ഇത് എൻ്റെ അമ്മയും അനിയത്തിയൊക്കെയാണ്. അവരുണ്ടായിരുന്നു. എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടോ. എൻ്റെ കൊച്ചിന് പിന്നെ ആരുടെയും സഹായം ആവശ്യമില്ലായിരുന്നു. ഈ സ്റ്റെയർ കയറി കളിയായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ച അത്ര പ്രശ്നമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് പാതി ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. അപ്പം ഇനി നമ്മൾ ലാസ്റ്റാണ് ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നത്. എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും പറഞ്ഞു പെണ്ണിൻ്റെ കൂടെ, അതായത് നാത്തൂനും നാത്തൂനും കൂടിയാണ് ഇരുന്ന് ഫുഡ് കഴിക്കേണ്ടതെന്ന് കേട്ടോ. ഇല കണ്ടപ്പോൾ ഞാൻ ആദ്യം പോയിരുന്ന്, കൊച്ചു അവിടെ ഇരുന്ന്. പിന്നെ എന്നോട് പറഞ്ഞു കുഞ്ഞിരുന്നത് കൊണ്ട് എണീക്കണ്ട, ഞാൻ അവിടെ ഇരുന്നു, അവരവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞു. ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു. രാവിലെ തന്നെ നമ്മളൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് കഴിച്ചു. നോൺ വെജ് ഒന്നും നമ്മുടെ ഈ ഒരു എൻഗേജ്മെൻറ്റ് ഫംഗ്ഷന് വെക്കാറില്ല കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് നേരെ പോയി ഇനി എൻ്റെ പിള്ളേരുടെ അടുത്തേക്ക് പോട്ടോ. ഇത് അച്ചുക്കുട്ടി, എൻ്റെ ഒരു കസിനാണ്. ഇത് അമ്മുക്കുട്ടി. അപ്പോൾ അവർ രണ്ടും അവിടെ നിൽപ്പുണ്ട്, എല്ലാവരും പോവാണ്. പിന്നെ മാമി, ഇതാണ് അവരുടെ അമ്മ, എൻ്റെ മാമി കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ പോകാനുള്ള ഇറങ്ങിയൊക്കെ തുടങ്ങി കേട്ടോ. അപ്പം ദേ മാമിയും പിള്ളേരും ഒക്കെ ഒരു സൈഡിലോട്ട് നിന്നു. ഞാനിനി ഒരു കാര്യം കൂടെ പറയട്ടെ. ഞാൻ ഈ ഒരു എൻഗേജ്മെൻറ്റ് വീഡിയോ എടുക്കാനുള്ള കാരണവും നിങ്ങളാണ്. നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞിട്ടാണ് ആ ഒരു സന്തോഷം നിങ്ങളെ കാണിക്കണമെന്ന് വെച്ചിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനൊരു കുഞ്ഞ് വ്ളോഗായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ തന്നെ ഇതിനകത്ത് ഇടയ്ക്ക് ഓടി നടക്കുകയും ചെയ്യണം, വീഡിയോസൊക്കെ എടുക്കണം കേട്ടോ. ദേ ഇത് എൻ്റെ നാത്തൂൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ അവരും അച്ഛൻ്റെയൊക്കെ കൂടെ പോവാണ്. അവർ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു. ഓൾമോസ്റ്റ് എല്ലാവരും ഒക്കെ ഇറങ്ങി തുടങ്ങി. ഇനി അവൻ്റെയും പെൺകുട്ടിയുടെ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവരോടും എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഞങ്ങളും ഇറങ്ങും കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞ് ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻസിലൂടെ എന്നോട് പറയണം കേട്ടോ. കാരണം കമൻസിലൂടെ മാത്രമേ നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്നും പറയുന്ന പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും വിഷസും ഒക്കെ കമൻസിലൂടെ പറയാം കേട്ടോ. അപ്പോൾ എന്താ, അപ്പോൾ അത്രയേ ഉള്ളൂ. സന്തോഷം കാര്യങ്ങളും അവർക്ക് നല്ലൊരു ലൈഫ് ഞാൻ ഇപ്പോഴും അപ്പോഴും വിഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും പോവാട്ടോ. ഇറങ്ങാൻ നിന്നിട്ട് വീണ്ടും വീണ്ടും ഓരോരുത്തർ വന്നിട്ട് ഞാൻ ചാച്ച ബൈ ബൈ ഒക്കെ പറയാം. അതെ, ഇതാണ് എൻ്റെ ഫ്രണ്ടും മോളും, അവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലെനിക്ക് സന്തോഷമാണ്. അവൾക്കും വയ്യാണ്ടിരുന്നിട്ടും അവൾ ഇത്രയും ദൂരം വന്നിട്ടുണ്ടായിരുന്നു. ഇതവൻ്റെ ഫ്രണ്ട്സും എല്ലാവരുമാണ്. അപ്പം നമുക്ക് പോയാലോ? പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോസൊക്കെ കാണുവാണെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ കയറി നോക്കിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇത്രയും നാൾ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ.
ഗൈസ്, എല്ലാം കഴിഞ്ഞു. നമ്മൾ ഫുഡും കഴിച്ചു, നമ്മൾ പോവുകയാണ്.
ഇനിയും ഇതുപോലെ മുന്നോട്ടുള്ള വീഡിയോസിനകത്തും എല്ലാം നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓക്കെ, ടാറ്റാ.